അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഈ ഒരു കഥ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാനിത് തുടങ്ങി വെക്കുകയാണ്. പ്രവാസികളുടെ കഥ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഓരോ ദിവസവും നിരവധി പ്രവാസികളാണ് വെറും അറ്റാക്ക് മൂലം മാത്രം മരണപ്പെട്ട് അങ്ങ് പ്രവാസ ലോകത്ത് നിന്നും പെട്ടിയിലാക്കി കയറ്റിവിടുന്നത്. പ്രവാസിയായി ജീവിച്ച് പ്രവാസ ലോകത്ത് തന്നെ മരണപ്പെട്ടു പോവുക. എനിക്ക് ആദ്യം എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കാനുള്ളത്, ഇന്ന് ഒരുപാട് യുവാക്കൾക്ക് പെണ്ണിനെ കിട്ടാനില്ല. കല്യാണം കഴിക്കാതെ ഒരുപാട് യുവാക്കൾ, മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള ഒരുപാട് യുവാക്കളെ നമ്മൾ ഇന്ന് കാണാനിടയാകുന്നുണ്ട് അല്ലേ? എന്താണ് കാരണം? ഇന്ന് നാട്ടിലുള്ള യുവാക്കൾക്ക് പെണ്ണിനെ കിട്ടാനില്ല. ചെറുക്കനെ അന്വേഷിക്കുമ്പോൾ ആളുകൾ ആദ്യം ചോദിക്കുന്നത് അവൻ ഗൾഫുകാരനാണോ എന്ന്. നാട്ടിൽ എന്ത് വലിയ ജോലിയുമായിക്കോട്ടെ, അതൊന്നും അവർക്ക് വിഷയമേ അല്ല. അവർക്ക് വേണ്ടത് ഒരു ഗൾഫുകാരനെയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഇതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതിൻ്റെ ഉദ്ദേശം അറിയുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും വേണ്ടത് പ്രവാസികളെയാണ്. ഇതിലൂടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? പെൺകുട്ടികൾ തന്നെ പറയാണ് എനിക്ക് ഗൾഫുകാരനെ മതിയെന്ന്. നാട്ടിൽ തന്നെ ജീവിക്കാനുള്ള നല്ല ജോലി തന്നെയായിരിക്കും, പക്ഷേ അവർക്കത് വേണ്ട. ആണ് ഞാൻ ചോദിക്കുന്നത്, ഇതിലൂടെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. ഒരുപാട് ചെറുപ്പക്കാരിന്ന് പെണ്ണിനെ കിട്ടാതെ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നടക്കുകയാണ്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ പറയാം. ഇന്ന് arafa ദിനത്തിൽ മരണപ്പെട്ട ഒരു യുവാവിൻ്റെ കഥയാണ്. ഒരു അഹങ്കാരിയായ ഒരു പെണ്ണിൻ്റെ കഥ. ഒരു മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് തിരുത്താൻ പറ്റുമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ? ആരെങ്കിലും ഒരാൾക്ക് ഈ ഒരു കഥ കേട്ടിട്ട് തിരുത്താൻ തോന്നിയാൽ നല്ല കാര്യമല്ലേ? ഒരുപാട് പ്രവാസികൾ ഇന്ന് മരണപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷെ അവരുടെ ഒന്നും കഥ നമുക്കറിയില്ല, അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു arafa ദിനത്തിൽ മരണപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കഥയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ മനുഷ്യനും പ്രവാസ ലോകത്ത് ജീവിച്ച് പ്രവാസ ലോകത്ത് തന്നെ മരണപ്പെട്ടുപോയി. ജീവിതത്തിൽ സുഖം എന്താണെന്ന് ആ ഒരു മനുഷ്യൻ അറിഞ്ഞില്ല വിവാഹത്തിന് ശേഷം. അതുവരെ സന്തോഷത്തിൽ നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു, നല്ല സുന്ദരനായ ഒരു മനുഷ്യൻ. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചങ്ങായിയുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളുണ്ടാകുന്നത്. എല്ലാവരുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. വിവാഹത്തിന് ശേഷം മാറ്റങ്ങൾ ഉണ്ടാകണം, അത് നല്ല മാറ്റമായിരിക്കണം. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ പൊരുത്തമില്ലെങ്കിൽ പിന്നെ ആ പെണ്ണ് എന്ത് ചെയ്തിട്ടും എന്താണ് കാര്യം? ഭർത്താവിനെ വെറുപ്പിച്ചുകൊണ്ട് നമുക്ക് ആഹിറം നമുക്ക് നല്ല രീതിയിൽ നേടിയെടുക്കാൻ പറ്റില്ല. ഇവരുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമൊക്കെ നല്ല രീതിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഈ സുഹൃത്തിന് നാട്ടിൽ നല്ല ജീവിക്കാൻ പറ്റുന്ന ജോലി തന്നെയായിരുന്നു. ഒരു ഷോപ്പിലായിരുന്നു, അത്യാവശ്യം ജീവിക്കാനുള്ള ജോലി തന്നെയായിരുന്നു. ഇവർക്ക് രണ്ട് മക്കളായതിനു ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ വല്ലാത്തൊരു മാറ്റമുണ്ടാകുന്നത്. അതുവരെ ഇവർ സന്തോഷത്തിൽ നല്ല സ്നേഹത്തോടെ തന്നെയായിരുന്നു ജീവിച്ചത്. രണ്ട് പെൺകുട്ടികളായിരുന്നു.
ചിലർ പറയാറുണ്ട് ജീവിതത്തിൽ സമാധാനം എന്നത് ഇല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സമാധാനമുണ്ടാകണമെങ്കിൽ നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ അനുകരിച്ച് ജീവിക്കാൻ നോക്കിയാൽ ഇതായിരിക്കും അവസ്ഥ. മക്കളായതിനു ശേഷം ഇവരുടെ ജീവിതം വല്ലാതെ ആർഭാടത്തിലാകാൻ തുടങ്ങി. ആർഭാടം എന്ന് വെച്ചാൽ ഈ ചങ്ങായി ഇവിടെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ ഇവരുടെ ജീവിതത്തിന് തികയാതെയായി. അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു. എല്ലാം റെഡിമെയ്ഡ് ജീവിതം. ഇന്നൊക്കെ അങ്ങനെയാണല്ലോ. വസ്ത്രങ്ങളൊക്കെ റെഡിമെയ്ഡ് വാങ്ങുന്നത് പോലെ തന്നെ ഭക്ഷണങ്ങളും ഇന്ന് റെഡിമെയ്ഡായി. പുറം തീറ്റ എന്ന് പറയും, പുറത്തുള്ള ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുക. അടുക്കളയിൽ നിന്നും ഒന്നും ഉണ്ടാക്കില്ല. ഇന്നത്തെ വീടുകളിലൊന്നും അടുക്കള തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇന്ന് ഓർഡർ ചെയ്താൽ വീട്ടിലെത്തും. അപ്പോൾ അങ്ങനെയുള്ള റെഡിമെയ്ഡ് ജീവിതമായി ഇവരുടെ ജീവിതം. ഈ രണ്ട് മക്കളെയും വലിയ സ്കൂളിൽ ചേർത്തു. ഇതൊക്കെ ഈ പെണ്ണിൻ്റെ പിടുത്തക്കേടാണ്. അവരവരുടെ ജീവിതമല്ല ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതം കണ്ടാണ് ഇവർ അനുകരിക്കുന്നത്. വലിയ സ്കൂളിൽ മക്കളെയാക്കി വലിയൊരു ജീവിതം നയിക്കാൻ തുടങ്ങി ഇവർ. അതുകൊണ്ട് തന്നെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ ഇവർക്ക് തികയാതെയായി. അങ്ങനെ ഈ മനുഷ്യൻ ഇവിടെ ഒരുപാട് കടങ്ങളായി മാറി. ജോലി ചെയ്തിട്ടും ജീവിക്കാൻ വേണ്ടി കടം വാങ്ങിക്കാൻ തുടങ്ങി. ആർഭാട ജീവിതം നയിക്കാൻ തുടങ്ങി ഈ പെണ്ണ്. അതിനിടക്ക് ഇയാളുടെ ഉമ്മയും ഉപ്പയും മരണപ്പെട്ടു. അതും വാശി പിടിച്ച് അവിടുത്തെ സ്വത്തൊക്കെ വീതം വെച്ച് ഇയാളെ കൊണ്ട് വാങ്ങിപ്പിച്ചു ആ പെണ്ണ്. ഇയാളുടെ അവകാശം വാങ്ങിയതോടുകൂടി ഇയാളുടെ വീട്ടുകാരുമായുള്ള ബന്ധം തന്നെ ഇല്ലാതായി. പിന്നെ ഇയാൾക്ക് ആരുമില്ലാതെയായി. ഈ പെണ്ണ് പറയുന്നത് മാത്രം കേട്ട് ജീവിക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ ഈ പെണ്ണ് മനസ്സിലാക്കി ഇയാൾക്കിനി എവിടെയും പോകാനില്ല, ഇയാൾക്കുള്ള ആകെയുള്ള അവകാശം ഇവർ വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇയാൾക്കിനി എവിടെയും പോകാനില്ല, എവിടെയും പോകില്ല എന്ന് ഈ പെണ്ണിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ സ്വഭാവമൊക്കെ വളരെ മോശമാക്കാൻ തുടങ്ങി ഈ പെണ്ണ്. ആ അവകാശം വാങ്ങിയ പൈസയും ഇവരുടെ ആർഭാട ജീവിതത്തിൽ അതൊക്കെ തീർന്നു. രണ്ട് പെൺകുട്ടികളെയും വലിയ സ്കൂളിൽ പഠിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ വലിയൊരു പണക്കാരുടെ ജീവിതം ഇവർ ജീവിച്ചു. അങ്ങനെ ഇയാൾക്ക് അവകാശം കിട്ടിയ പൈസയും തീർന്നു. ഇനി ഇയാൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഈ ജോലി കൊണ്ട് എന്തെന്നായാലും ആവില്ല. അങ്ങനെ ആക്കി തീർത്ത് ഈ പെൺകുട്ടി. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇയാളെ എങ്ങനെയെങ്കിലും ഗൾഫിലേക്ക് അയക്കണമെന്നുള്ള ചിന്തയായിരുന്നു ഈ പെണ്ണിൻ്റെ മനസ്സിൽ. എന്നിട്ട് വേണം ലാവിഷായി ജീവിക്കാൻ എന്നുള്ള ഒരു ചിന്ത. അതിനായിരുന്നു ഈ കളികളൊക്കെ കളിച്ചത്. അല്ലാതെ സാധാരണ രീതിയിൽ ജീവിക്കാനുള്ള വരുമാനമൊക്കെ ആ ചങ്ങായിക്കുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ടും ഈ ഒരു പെണ്ണ് ചെയ്ത പണി വലിയൊരു പണക്കാരുടെ ജീവിതം ഇയാളെ കൊണ്ട് ജീവിപ്പിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു ചങ്ങായി എത്ര പാവമായിരിക്കും. വലിയ സ്കൂളിൽ ചേർക്കുക, പുറത്തുള്ള ഭക്ഷണം, വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, നമ്മുടെ കയ്യിലില്ലാത്ത ജീവിതമാണ് ഇവർ ജീവിച്ചത്. അങ്ങനെ ഇയാളെ ഗൾഫിലേക്ക് പറഞ്ഞു വിടുകയാണ് ഈ പെണ്ണ്. പിന്നെ അയാൾ പ്രവാസ ലോകത്ത് തന്നെ ആദ്യ വരവിൽ തന്നെ നാല് വർഷം അയാൾക്ക് അവിടെ നിൽക്കേണ്ടി വന്നു. നാല് വർഷം അവിടെ കഴിഞ്ഞിട്ടും കടങ്ങൾ ബാക്കി തന്നെ. നാല് വർഷം പ്രവാസ ലോകത്ത് കഴിഞ്ഞ ആ ഒരു മനുഷ്യൻ നാട്ടിൽ ജീവിച്ചത് ഒരു മാസമായിരുന്നു. വീണ്ടും പ്രവാസ ലോകത്ത് തന്നെ പോവുകയാണ്. വീണ്ടും വർഷങ്ങളോളം പ്രവാസ ലോകത്ത് കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോഴേക്കും മക്കളൊക്കെ വളർന്നു വലുതായി. ജീവിതത്തിലെ എല്ലാ സുഖങ്ങളും ആ ഒരു മനുഷ്യന് ഇല്ലാതായി കഴിഞ്ഞു. സുഖങ്ങൾ മാത്രമല്ല, സമാധാനവും ഇല്ലാതായി തീർന്നു. നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പൈസ വെറും ശമ്പളം മാത്രമല്ല, അവിടുന്നും ഇവിടുന്നും കടം വാങ്ങിച്ചും നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. ഇത്ര കാലം ഗൾഫിൽ ജോലി ചെയ്തിട്ടും അഞ്ചിൻ്റെ പൈസ സമ്പാദ്യമില്ല. ശമ്പളവും കടവും വാങ്ങിച്ച് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. നാട്ടിലേക്ക് വന്നപ്പോൾ അഞ്ചിൻ്റെ പൈസയില്ല. മക്കളൊക്കെ വളർന്നു, കല്യാണപ്രായമായിരിക്കുന്നു. ഈ ഒരു വരവിന് ആ ഒരു പ്രവാസി നാട്ടിൽ നിന്നത് വെറും രണ്ടാഴ്ച. വിട്ടു വീണ്ടും പ്രവാസ ലോകത്തേക്ക്. മക്കളുടെ കല്യാണമൊക്കെ ആക്കണ്ടേ? പിന്നെ അതായിരുന്നു ആ പ്രവാസിയുടെ മനസ്സിലുള്ള ചിന്ത. ഇത്രകാലം പ്രവാസ ലോകത്ത് ജീവിച്ചിട്ടും ഇവർക്ക് ചിലവിന് കഴിയാനേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ചങ്ങായി ആലോചിച്ചപ്പോൾ വല്ലാതെ മനസ്സ് വേദനിച്ചു, വല്ലാതെ മനസ്സങ്ങ് പിടഞ്ഞു. ഈ ഒരു പ്രവാസിയുടെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. മകളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണമെന്നുള്ളൊരു ചിന്ത മാത്രമേ പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെങ്കിലും പൈസ ആക്കുക, നാട്ടിൽ പോവുക, മകളുടെ കല്യാണം നടത്തുക എന്നുള്ള ഒറ്റൊരു ചിന്ത മാത്രമേ ഇയാളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റാത്തതുമായ ജോലികൾ അയാൾ ചെയ്യാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഒരു വർഷമാകുമ്പോഴേക്കും മകളുടെ കല്യാണം നടത്തണമെന്നുള്ള ഒറ്റ ചിന്തയായിരുന്നു. അങ്ങനെ മകൾക്ക് ഒരു പുതിയാപ്പിളിനെ ഉമ്മ തന്നെ കണ്ടെത്തി ഇയാളെ വിളിച്ചു പറഞ്ഞു. അഞ്ച് പൈസ ഇല്ലാഞ്ഞിട്ടും ആ ചങ്ങായിൻ്റെ മനസ്സ് പിടക്കുകയായിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ആ ഭാര്യ ചോദിക്കുന്നത്. അങ്ങനെ ഈ ചങ്ങാതി പറഞ്ഞ്, എല്ലാം ഉറപ്പിച്ചോളൂ, ഒരു അഞ്ചാറ് മാസത്തെ സമയം എനിക്ക് തരാൻ വേണ്ടി പറയണമെന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. അങ്ങനെ അവിടെ ആർഭാടമായുള്ള എൻഗേജ്മെൻ്റൊക്കെ നടത്തി ഒരു ഏഴ് മാസത്തേക്ക് വിവാഹം നീട്ടിവെച്ചു. ഏഴ് മാസം കൊണ്ട് ഇയാൾക്ക് എങ്ങനെയെങ്കിലും മകളുടെ കല്യാണം നടത്താനുള്ള പണമുണ്ടാക്കണം, ആ ഒരൊറ്റ ചിന്ത മാത്രമേ ആ പ്രവാസിക്കുണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് ഇവിടുന്നും കടം വാങ്ങിയും പല ആളുകളോട് ചോദിച്ചും കാല് പിടിച്ചും കിട്ടുന്ന പണങ്ങളൊക്കെ അവിടെ അയച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും ആ മനുഷ്യൻ തിന്നാതെയും കുടിക്കാതെയും ആകെ ക്ഷീണിച്ച് ഒരു പ്രായമുള്ള ഒരു മനുഷ്യനെ പോലെ ആയി മാറി. ആകെ നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നല്ലൊരു സുന്ദരനായ ചെറുപ്പക്കാരനായിരുന്നു. മക്കളുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മക്കളോട് വലിയ സ്നേഹമായിരുന്നു ആ മനുഷ്യന്. അങ്ങനെ കല്യാണത്തിൻ്റെ ദിവസങ്ങളൊക്കെ അടുത്തു വന്നു. ഇനി ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ.
കല്യാണത്തിനുള്ള സെറ്റപ്പൊക്കെയായി. ഇനി ഇയാൾക്ക് നാട്ടിലേക്ക് വരണം, മകളുടെ കല്യാണം കൂടണമെന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു ആ മനുഷ്യന്. ഒരാഴ്ചക്ക് മുന്നേ നാട്ടിലെത്തണമെന്നായിരുന്നു അയാളുടെ മനസ്സിൽ. നാട്ടിൽ നിന്നാണെങ്കിൽ ഇയാളുടെ ഭാര്യയുടെ വഴക്കും കേൾക്കാൻ തുടങ്ങി. നിങ്ങളെന്താ വരാത്തേ എന്ന് ചോദിച്ചുകൊണ്ട്. നിങ്ങളുടെ മോള് തന്നെയല്ലേ, നിങ്ങളല്ലേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട, ഇവിടെ ആരാ ഉള്ളതെന്ന്. എന്താ ചോദ്യം? ഇയാൾക്ക് നാട്ടിൽ പെട്ടെന്നങ്ങ് വരാൻ കഴിയണ്ടേ? ഉള്ള പൈസയൊക്കെ നാട്ടിൽ അയച്ചു കൊടുത്ത്. അങ്ങനെ മകളുടെ കല്യാണത്തിന് ഇനി ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ഉപ്പ ഇനിയും നാട്ടിലെത്തിയില്ല. വെറുതെ അങ്ങനെ കയ്യോ ആട്ടി വരാൻ പറ്റോ? ഒരു പ്രവാസിയല്ലേ, ഒരു ഗൾഫുകാരനല്ലേ, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണ്ടേ? അങ്ങനെ ഇയാളുടെ റൂമിലുള്ള ആളുകൾ ചോദിക്കാൻ തുടങ്ങി, നിങ്ങളെന്താ നാട്ടിൽ പോന്നില്ലേ, നിങ്ങളെ മോളുടെ കല്യാണമല്ലേ? അങ്ങനെ റൂമിലുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായി. അങ്ങനെ സുഹൃത്തുക്കളൊക്കെ കൂടി ഇയാൾക്ക് നാട്ടിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ സുഹൃത്തുക്കളൊക്കെ വാങ്ങിച്ച് വലിയ പെട്ടികളിലാക്കി ഇയാൾക്ക് നാളെ പോകാനുള്ള ടിക്കറ്റും ഇയാളുടെ കയ്യിൽ കൊടുത്തപ്പോൾ ആ മനുഷ്യൻ ഇതുവരെ പിടിച്ചു വെച്ച ആ ഒരു സങ്കടം ഒരൊറ്റ നിമിഷം കൊണ്ട് ആ മനുഷ്യൻ പൊട്ടിക്കരയുകയാണ് ഉണ്ടായതത്രേ. ഇതിനു വേണ്ടിയായിരുന്നു ഇയാൾ ഇത്ര ദിവസം കാത്തു നിന്നത്. പെട്ടിയും കെട്ടി നാട്ടിലേക്ക് വരാൻ വേണ്ടി കിടന്നുറങ്ങിയതാ. രാവിലെ യാത്രയാക്കാൻ വേണ്ടി സുഹൃത്തുക്കൾ വന്ന് വിളിച്ചപ്പോൾ അനക്കമില്ല ആ ശരീരത്തിന്, അറ്റാക്കായി മരണപ്പെട്ടു. ഇതാണ് ഒരു പ്രവാസിയുടെ മരണം. നമ്മളൊക്കെ കേൾക്കുന്നത് പ്രവാസി അറ്റാക്കായി മരണപ്പെട്ടു എന്ന് മാത്രമാണ്. ഒരു ഭാഗത്ത് മകളുടെ വിവാഹം നടക്കുമ്പോൾ മറുഭാഗത്ത് ഉപ്പയുടെ ഖബറടക്കുകയാണ് അവിടെ. ഇന്നെല്ലാം ഇൻ്റർനെറ്റിലൂടെ ആയതുകൊണ്ട് ആ മകൾക്ക് ബാപ്പയെ കാണിച്ചു കൊടുക്കുന്നത് ഖബറടക്കുന്നത് വരെയുള്ള രംഗം കാണിച്ചു കൊടുത്തത് ഫോണിലൂടെയായിരുന്നു. ഫോണിലൂടെയായിരുന്നു കരച്ചിലും പിഴിച്ചിലും പറച്ചിലുമൊക്കെ. പ്രവാസ ലോകത്ത് ജീവിച്ച് ആ പ്രവാസ ലോകത്ത് തന്നെ അയാളെ ഖബറടക്കി. നാട്ടിലാരാ ഉള്ളേ അയാൾക്ക്? സ്വന്തം എന്ന് പറയാൻ ആകെയുള്ള ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരാൻ ആരും ശ്രമിച്ചില്ല, ആരും ആവശ്യപ്പെട്ടുമില്ല. ആ മയ്യത്തിൻ്റെ കണ്ണുകൾ ഒരുപാട് നേരം തുറന്നു കിടക്കുകയായിരുന്നു. നമ്മളൊക്കെ പറയാറില്ലേ, ആരെങ്കിലുമൊക്കെ കാണാൻ ആഗ്രഹമുണ്ടായാലാണ് മയ്യത്തിൻ്റെ കണ്ണുകളിങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഈ ഒരു പ്രവാസിയുടെ ജീവിതം ഇവിടെ അവസാനിച്ചു. അവിടെ മകളുടെ കല്യാണം, ഇവിടെ ഉപ്പ ഖബറിലുമായി. ഇനി ഒരു മകളും കൂടിയേ ഉള്ളൂ. ഉള്ള കാലത്ത് അടിച്ചു പൊളിച്ച് ജീവിച്ച് ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം ഇല്ലാതായി, വെറും സീറോയിലായി. എങ്ങനെ ജീവിക്കണം, എവിടെ പോകണമെന്നറിയാത്ത ഒരവസ്ഥ. ഇനി ആരുമില്ല ഇവൻ്റെ ഭാര്യക്ക്. ആങ്ങളമാരും വീട്ടുകാരൊന്നും തിരിഞ്ഞു നോക്കിയില്ല. ജോലിക്ക് പോയി ജീവിക്കേണ്ട അവസ്ഥയിലായി. ആ ഒരു പെണ്ണിന്ന് ആ ഒരു ജീവിതത്തെ ഓർത്ത് സങ്കടപ്പെടുകയാണ്. കനി കായ്ക്കുന്ന സമയം കിട്ടുമ്പോഴേ കിട്ടുമെന്ന് കരുതി ഉള്ളതൊക്കെ പറിച്ചൊഴിവാക്കി അവസാനം മരമുണങ്ങി. അത്രയേ ഉള്ളൂ. എന്താ പറയുക, പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. പടച്ച റബ്ബേ, ഞങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു പ്രവാസിയെ നിനക്കറിയാലോ റബ്ബേ.
പടച്ച റബ്ബേ, ആ ഒരു മനുഷ്യന് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. എനിക്കും നിങ്ങൾക്കും അറിയില്ല, പക്ഷേ ആളാരാണെന്ന് പടച്ച റബ്ബിനെ അറിയാലോ. നല്ലൊരു ദിവസമാണ് ആ മനുഷ്യൻ മരണപ്പെട്ടത് ഈ arafa ദിനത്തിൽ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.